ആശേച്ചി, ഇപ്പൊ നേരത്തെ ആശേച്ചി പറഞ്ഞ പോലെ ഇങ്ങനെ ഓരോരുത്തരുടെ പെർഫോമൻസ് കഴിയുമ്പോഴാണ് നമ്മൾ നമ്മുടെ മത്സരം ഇങ്ങനെ മുറുകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്.
ഓ, മുറുകുന്നു. അതെ അതെ അതെ.
എടാ ഷൂട്ടാ, നീ ചെല്ല്.
ടച്ച് ചെയ്യാനുണ്ട്.
പുള്ളിയുടെ ഉദ്ദേശം എന്താണ്?
ഇതെന്താ ഈ ഡെയിന് മാത്രം ഇടയ്ക്കിടയ്ക്ക്
അല്ല ഇത്
അതാണ് വല്ലാതൊരു
ടച്ച്,
അല്ല, എന്താ സംഭവം എന്ന് പറഞ്ഞ?
ടച്ചിങ്.
ഭയങ്കര മേക്കപ്പ് ശ്രദ്ധിക്കുന്നു.
ഇടയ്ക്കിടയ്ക്ക്
എന്താണ്?
എടാ ഏയ് പോട്ടെ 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 പോട്ടെ.
അയ്യോ കരയോ ഇനിയിപ്പോ?
ശ്ശേ,
ഇടയ്ക്കിടയ്ക്ക് ഡെയിനെ ഒന്ന് ടച്ച് ചെയ്യണം എന്ന് തോന്നുന്നു. അതാണ് ഇങ്ങനെ ഈ കുഴപ്പം.
അതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, എടാ പോട്ടടാ പോട്ടെ പോട്ടെ,
ആ
കൺട്രോൾ ചെയ്യൂ, എന്താണ് പ്രശ്നം?
അതായത് നീ വിട്, ആദ്യം വിട്, സംസാരിക്കട്ടെ, വിട്.
അതല്ല ഏട്ടായി,
എന്താ പുള്ളിക്ക് എന്താ പറയാനുള്ളതെന്ന് നോക്കൂ, ചോദിക്ക്.
അതല്ല എന്റെ ഫോൺ കാണുന്നില്ല ഏട്ടായി.
ആ ഫോൺ തപ്പിയതാണ് ഡെയിന്റെ കോട്ടിന്റെ അകത്തുണ്ടോ എന്ന്.
ഫോൺ കാണുന്നുണ്ട്, കോട്ടിനകത്തുണ്ടോ?
ഫോൺ അത് ഒന്ന് ചേട്ടാ, കുറച്ച് ഇമോഷണലി ഞങ്ങൾ രണ്ടുപേരും ബ്രേക്കാണ്.
ഓ സോറി.
സത്യം പറഞ്ഞാൽ ഇവനെ കാണുമ്പോൾ എനിക്കും വിഷമാവുന്നുണ്ട്.
ഓ അത് ശരി, അങ്ങനെയാണോ? അത് ശരി.
ഇത് ഫോൺ കാണാത്തതിനാണ് നീ മോങ്ങി വന്നത്.
ചേട്ടാ അതല്ല, ചേട്ടയ്ക്ക് അറിയാവുന്നില്ല, ഞാൻ ഇവിടുത്തെ നമ്മുടെ
ഏ
നമ്മുടെ
ഏത്?
നമ്മുടെ
ചേട്ടാ നമ്മുടെ നല്ല കുറെ വീഡിയോയും ഫോട്ടോ ഒക്കെ ഞാൻ അങ്ങനെയാ.
ഓ ഓ ആ അതാ ഞാൻ പറഞ്ഞു വരുന്നത്. എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫിനാലെ ആണല്ലോ, ഷോ തീരുവാണല്ലോ. ഇത് കഴിഞ്ഞാൽ ഇവൻ ചെറുതായിട്ടൊരു യൂട്യൂബ് വ്ളോഗൊക്കെ തുടങ്ങാനുള്ള പ്ലാനാണ്.
ഓക്കെ.
അപ്പോൾ ഇവൻ എൻ്റെ കൂടെയുള്ള നമ്മൾ പല സഹായങ്ങളും ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ പറയും, അയ്യോടാ എനിക്ക് പബ്ലിസിറ്റി ഇഷ്ടമല്ല, ഇതൊന്നും പുറം ലോകം അറിയരുത്, ഞാൻ ഇത് അതായത് നമ്മളൊരാളെ സഹായിക്കണത് പുറത്തെ ഒരാളെ അറിയരുതെന്നാണല്ലോ, നിനക്കറിയല്ലേ.
ആ
അപ്പോൾ ഒന്നും തേക്കല്ലേ. ആ അപ്പോൾ അത്രയും കാര്യമാണ് ഇവൻ എന്നെ.
ആ
അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്ളോഗ് ഒക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് പയ്യൻ. അപ്പോൾ നമ്മളിങ്ങനെ ഷൂട്ട്, ഞാൻ ഷൂട്ടിംഗ് ഒന്നും കാണാറില്ല, ഞാൻ വ്ളോഗൊന്നും കണ്ടിട്ടില്ല.
ആ ഹാ ഹാ
അപ്പൊ എന്താ പേരെന്തായിരുന്നു?
Day with DD.
ആ ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഫോൺ, അപ്പോൾ ആ വീഡിയോസ് എന്താ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം, ഇപ്പോൾ പ്രേക്ഷകരൊക്കെ കാണട്ടെ. ഇത് നീ എടുത്ത വീഡിയോസൊക്കെ.
അല്ല അത് കാണിക്കണോ? കാണിക്കണോ?
അല്ല ഇതിപ്പോ
ഫോൺ ഇവിടെ കിട്ടിയിട്ടുണ്ട്, ഫോൺ ഇവിടെ കിട്ടിയിട്ടുണ്ട്.
അയ്യോ
ഇവിടെ ഫോൺ അവിടെ ഉണ്ടോ?
ആ, ഇവിടെ കിട്ടിയിട്ടുണ്ട്, PCR കിട്ടിയിട്ടുണ്ട്.
ആ നിന്റെ ഫോൺ ഇവിടെ ഉണ്ട്.
ആ
അതിൽ കുറച്ച് വീഡിയോസ് ഉണ്ട്, അത് പ്ലേ ചെയ്യണ്ടേ?
ആ അത് പ്ലേ ചെയ്യ്, എല്ലാരും കാണട്ടെ ഇത് പ്രേക്ഷകരെ. അപ്പോ musical wife mega final.
അല്ലേട്ടെ, അതങ്ങനെ കാണാൻ നമ്മളിവിടെ വെറുതെ എന്റർടൈൻമെന്റ് അതൊക്കെ.
അല്ലടാ പറയട്ടെ, പ്രേക്ഷകരോട് അത് പറഞ്ഞു കൊടുക്കണം, അത് കൊടുക്കേണ്ടതാണ്, കാണണം.
അല്ല ഞങ്ങക്ക് കാണണമെന്നുണ്ട്.
അതെ ഭാവന എന്തായാലും ഉറപ്പായിട്ടും, കാരണം
ആ ഇത്ര സ്നേഹം കാണിക്കുമ്പോ അല്ലേ?
അതെ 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 അതെ,
സത്യം ഇത്
അതെ.
എന്തെങ്കിലും ഉണ്ടാവും അതില്.
അതെ അതെ.
ഇവൻ അത്രയും സ്നേഹമാണ്. ഞാൻ കഴിഞ്ഞിട്ടേ ഈ ലോകത്ത് ആരുള്ളൂ എന്നൊക്കെ പറയാറുണ്ട് എന്നോട്.
വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ പറയാം.
ആണെങ്കിൽ ഞാനും കണ്ടിട്ടില്ല, ഞാനും സർപ്രൈസ്ഡ് ആവാനുള്ളതാണ്. ചേട്ടാ ആ വീഡിയോ ഒന്നിട്ടേ.
ചേട്ടേ സെൽഫി.
സെൽഫിയാ?
ആ
നീ എന്ന് എൻ്റെ കൂടെ നിൽക്കുന്നല്ലോ, പിന്നെ സെൽഫി?
സെൽഫി ചേട്ടേ, പിള്ളേരോടൊരു സെൽഫി എടുക്കണം.
ഇതെന്നെ തന്നെയാണോ?
പിന്നെ അല്ലാതെ ആരെയാ? ഈ മ്യൂസിക്കൽ വൈഫിലെ സൂപ്പർ സ്റ്റാർ ആരാ?
ആരാ?
എന്റെ ഡെയിൻ ചേട്ടായി. പോ എടുക്ക്, ചെല്ലി.
പോവാല്ലേ?
ആ
ഹലോ, thank you sir. എല്ലാരും വന്നല്ലോ, ഫോട്ടോ എടുക്കാം.
Floor clear clear clear
ചേർന്നോ ചേർന്നോ.
clear floor clear. എന്റെ ഡൈനെ ഒന്ന് ക്ലിയർ ആവും. ഫ്ലോർ ക്ലിയർ പ്രോഗ്രാം പിന്നെ എടുക്കാം. നക്ഷത്രത്തിലുള്ള സെൽഫി അടുത്ത എടുക്കണ്ട.
ഓ ഈ ഫോൺ
എന്ത് കഷ്ടമാണെന്ന് നോക്കണേ എൻ്റെ ആ മനുഷ്യൻ പാവമുണ്ട്. ആ മുഖത്തൊരു ചൈതന്യം കാണാമായിരുന്നു, അത് എടുക്കാൻ വേണ്ടി പോയപ്പോഴേ പാവം. കുഴപ്പമില്ല. ചേട്ടാ എന്താ വിഷമിച്ചിരിക്കുന്നത്?
ഇരിക്കാൻ പാടില്ല ഇങ്ങനെ.
ജ്യൂസ് കിട്ടിയില്ലേ?
അതിന് ഞാൻ ജ്യൂസൊന്നും പറഞ്ഞില്ലല്ലോ.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞാണല്ലോ ജ്യൂസ്. ബാക്കി എല്ലാവർക്കും ജ്യൂസൊക്കെ ചോദിക്കാതെ കൊടുക്കുന്നുണ്ട്. ചേട്ടാക്ക് എന്താ ജ്യൂസില്ലേ?
ബാക്കി എല്ലാവർക്കും കൊടുത്ത,
ആ ഞാൻ കണ്ടല്ലേ.
എനിക്കാരും കൊണ്ടുവന്നില്ലല്ലോ.
ചേട്ടാ ഇങ്ങനെ വിഷമിച്ചിരിക്കില്ലേ, എന്ത് പറ്റി?
ആകെ അവഗണനയാടാ ഇവിടെ.
എനിക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ല. പിന്നെ ചേട്ടയുടെ പരിപാടിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വേറെ പരിപാടിയൊന്നും എനിക്ക് അങ്ങനെ അങ്ങോട്ട് പിടിച്ചില്ല.
അതുകൊണ്ട്
അതുകൊണ്ട് ബാക്കി പരിപാടിക്കൊക്കെ ഞാൻ ഇനി കൂവും.
ഇതെന്താ ഉത്സവ പറമ്പാ പോവാനായിട്ട്? ഒരു പൊടിക്ക് അടങ്ങട്ടാ വിഷ്ണു.
എന്നാ ആ ആശേച്ചിയുടെ ഡാൻസിനെങ്കിലും ഞാൻ ഒരു കൂവ് കൂവിക്കട്ടെ.
വിഷ്ണു
ചേട്ടാ ഈ മ്യൂസിക്കൽ വൈഫിൻ്റെ സൂപ്പർ സ്റ്റാർ ആരാ?
ആരാ?
എൻ്റെ ഡേ ചേട്ടായി. ഞാൻ നല്ല യുണീക്കായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം.
എന്തോ?
ചേട്ടാ ഇങ്ങനെ ആങ്കറിങ്ങൊക്കെ ഇങ്ങനെ ഭയങ്കര കയറി ഇങ്ങനെ നിൽക്കണ സമയത്ത് ഞാനൊരു നോട്ട് പോലെ ഉണ്ടെങ്കിൽ ഭയങ്കര കൈയടി സൂപ്പർ.
ഏയ് അതൊക്കെ ഒരു മാതിരി ചീപ്പ് ഷോയായി.
അല്ല ചേട്ടാ നല്ലൊരു സംഭവമാണ്, ഇപ്പം എല്ലാവരും ചെയ്യാറൊക്കെ ഉണ്ട്, ഭയങ്കര ഹൈപ്പാണ് സാധനം.
ജുബിനെ കുറച്ച് വോളിയം
സംഭവം കളറാവും,
ആ
കുറച്ചിട്ടൊന്ന് വെക്കണേ.
എന്നാലും ഞാൻ ചെയ്തൊരു അല്ലേ?
ഒരു കുഴപ്പമില്ല, അടിപൊളിയാവും, വേറെ കാര്യമൊന്നുമില്ല.
ആണോ? അത് ഞാൻ പരിപാടി അവതരിപ്പിക്കുന്ന ഞോട്ടുമാല കൊണ്ടുവന്നിരുന്നു. അതെ,
ആന്ന്
ഞാൻ ഞോട്ടെന്നെ സംഘടിപ്പിച്ചിട്ട് തരാം.
ആ
അയ്യോടാ,
എൻ്റെ അടുക്ക് അമ്പലപ്പരിപാടിക്ക് കൈയടിക്കണ പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ട് നോട്ട് മലന്നിട്ട് ഓടിപ്പോയി. പാവപ്പെട്ട എന്ത് പാവമാണ്, അത്രേ ഉള്ളൂ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ, ഇത്രേ ഉള്ളൂ.
പാവപ്പെട്ടവന്.
വായട്ടെ
Good morning. Good morning. Morning.
ഈ പുള്ളി ആരൊക്കെ ഗുഡ് മോർണിംഗ് പറഞ്ഞു, ഒരു മനുഷ്യനും മൈൻഡ് ചെയ്യുന്നില്ല. പോരെ പോരെ,
റൂം എവിടെയാടാ?
റൂമുണ്ട് വാ, റൂമൊക്കെ സെറ്റാണ്.
Good morning.
ഓ, എല്ലാരും ഉണ്ടല്ലോ.
ഒരു ദിവസം 2 ഗുഡ് മോർണിംഗ്. ഒരു മനുഷ്യനും മൈൻഡ് ചെയ്യാതെ ഒരു
Good morning.
വായട്ടെ ചേട്ടൻ.
Good morning.
ഈ റൂം ഒരു കാര്യം ചെയ്യ്, ബാ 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 ചേട്ടാ ഒരു ഗ്യാപ്പ് കൊടുത്തേ
പാവം.
Morning.
തൽക്കാലേ.
തൽക്കാലം ചേട്ടാ ഇവിടെ ഇരി. ഞാനൊന്ന് പോരാ, ഇപ്പൊ സെറ്റാക്കിട്ട് വരാം. ആ ഓക്കെ. ഒന്നാമത്തെ തിരക്കിൻ്റെ ഇടയ്ക്ക് എവിടുന്ന് റൂമുണ്ടാക്കും?
ഇവിടെ ഷൂട്ട്
അത് ഫിനാലെ. ഈ പുള്ളിക്കാരൻ പറയണതല്ലോ, അവിടെ ഇരിക്കട്ടെ.
കണ്ടോ?
അയ്യോ, അവിടെ ഇരിക്കട്ടെ,
ഇപ്പൊ സെറ്റാക്കാം.
അവിടെ ഇരിക്കുകയാണോ?
അവിടെ ഇരിക്കട്ടെ എന്ന്.
ഏട്ടാ വെള്ളം, ആരെങ്കിലും ഒന്ന് വെള്ളം കൊണ്ടുവാ.
എന്താ ഏട്ടായി? എന്താ വെള്ളം ഒന്നും തരാൻ ഇവിടെ അങ്ങ് ആരുമില്ല.
എടാ വെള്ളം എടുത്തോണ്ടിരാൻ പറ. എടാ ആരോടെങ്കിലും വെള്ളം എടുത്തോണ്ടിരാൻ പറ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. തൊണ്ട പൊട്ടിക്കീറി ഒരാൾ വെള്ളം ചോദിച്ചിട്ട് പോലും വെള്ളം കൊടുക്കാൻ പോലും ആരുമില്ല.
പാവം.
ഇതാണോ സ്നേഹം?
കയ്യിൽ വെള്ളം വെച്ചിട്ട് കൊണ്ടു കൊടുക്കണില്ല.
അതാണ് വെള്ളം കൊടുക്കണ്ടേ?
അതാ ഇവൻ ഈ മാതിരി വീഡിയോസ് ആണ് എടുത്തു വെച്ചത്. ഞാൻ അറിഞ്ഞ.
ഇതുകൊണ്ട് ആ മൊബൈൽ തപ്പി നടന്നത് വീഡിയോ പുറത്ത്.
രഞ്ജി കേറിക്ക. ഇതാണ് നിന്റെ വ്ളോഗ്.
ആ വെള്ളം കൊടുക്കാത്ത എന്തായിരുന്നു? വെള്ളം
അതല്ല ഏട്ടാ, ചേട്ടായി മെയിൻ ആവണം അത്രേ ഉള്ളൂ. പക്ഷേ കോയിൻസിഡൻസ് അങ്ങനെ സംഭവിച്ചു പോയതാണ്.
ചേച്ചി പറഞ്ഞേട്ടാ, എന്റെ പരിപാടി വെച്ച് ചേച്ചിയുടെ പരിപാടിക്ക് കൂവട്ടേന്ന്. ഇതാണ് ഇവന്റെ മനസ്സിലിപ്പ്. ഇങ്ങനെയാണോ ഒരു പരിപാടിക്ക് വരുന്നത്? ഇനി എന്ത് തരത്തില് ഞാൻ വേറെ ഒരു പരിപാടിക്ക് നിന്നുണ്ടു?
ചേട്ടായിക്കൊരു ഹാപ്പി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഇതൊന്നല്ല ഡെയിൻ. ഞങ്ങൾ ഹണ്ട് മൂവിയുടെ പ്രൊമോഷന് പോകുമ്പോൾ കാണണമായിരുന്നു ഡെയിൻ്റെ ഫാൻ ഫോളോയിങ്. ഞാനുണ്ട്, അതിഥി രവിയുണ്ട്, അനുമോഹൻ ഉണ്ടായിരുന്നില്ല, പിന്നെ കുറേ പേരുണ്ടായിരുന്നു.
എല്ലാരും ഉണ്ടായിരുന്നു.
ആ
ഓരോരുത്തർ, രാഹുൽ മാധവ് ഉണ്ട്, ഓരോരുത്തർ ഓരോരുത്തർ ആ ഏ ഡെയിൻ കയറിയപ്പോ ഒരുമാതിരി മറ്റേ തമിഴ്നാട് CM ഒക്കെ കയറിയ പോലെയായിരുന്നു.
ഒരുമാതിരിയോ?
ഞങ്ങളൊക്കെ
ഇതിപ്പോ നിങ്ങൾ വിചാരിക്കും വെറുതെ പറയുന്നതാണ്.
ശരിക്കും
സത്യാണ്,
ശരിക്കും സംഭവിച്ചു.
ശരിക്കും
അയ്യോ
ചുമ്മാ
ശരിക്കും
സത്യം.
ചുമ്മാ.
ശരിക്കും
എനിക്കത് കേട്ടാ മതി, എനിക്കത് കേട്ടാ മതി. ദേ ഇപ്പൊ നല്ല കേറി നിൽക്കുന്ന സമയം മറ്റേ നോട്ടുമാല അവിടെ വെച്ചിട്ടുണ്ട്, എടുക്കട്ടെ ഇറങ്ങിപ്പോ അവിടെ.
ഭയങ്കര ആത്മാർത്ഥതയുള്ള പയ്യനാ.
അതെ, മനസ്സിലായി.
മനസ്സിലായി മനസ്സിലായി. വെള്ളം തരാതിരുന്നപ്പോ മനസ്സിലായി.
അതെ അതെ.
അതെ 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 അതെ.
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി ഫ്ലവേഴ്സ്.